Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവായ യേശുക്രിസ്തുവിൽ പരിശുദ്ധരായ നമ്മെ ഓരോരുത്തരെയും ഉയർത്തുവാനും മഹത്വപ്പെടുത്തുവാനും ദൈവം ഇന്ന് തീരുമാനിച്ചിരിക്കുന്നു. അതിനാൽ ദൈവത്തിൽ പരിശുദ്ധരായ നാം ഓരോരുത്തരും അവിടുത്തെ സ്വഭാവമായ കാരുണ്യവും ദയയും വിനയവും സൗമ്യതയും ക്ഷമയും സ്നേഹവും കൊണ്ട് നമ്മെ തന്നെ അലങ്കരിക്കാം. ഇന്ന് നമുക്ക് പരസ്പരം ക്ഷമിക്കുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനുമുള്ള കൃപ ദൈവത്തിൽ നിന്നും സ്വീകരിക്കുക. കർത്താവ് നമ്മെ ഉയർത്തുമ്പോൾ, നമ്മെ അനുഗ്രഹിക്കുമ്പോൾ നാം എല്ലാവരെയും ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനും സഹായിക്കുവാനും നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്തണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മിലുള്ള മൂല്യം കണ്ടെത്തുവാൻ കർത്താവ് ഇന്ന് നമ്മെ പഠിപ്പിച്ചു തരുന്ന ദിവസമാണ്. കർത്താവെ, അങ്ങയുടെ മൂല്യം ഞങ്ങൾക്ക് തരണമേ. നമ്മിലുള്ള മൂല്യത്തെ, നമ്മുടെ വിലയെ കണ്ടെത്തുവാൻ ഇന്ന് കർത്താവ് സഹായിക്കും. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും ദൈവം വില കൽപ്പിച്ചിരിക്കുന്നു. ദൈവം നമുക്ക് നൽകിയ വില, മഹത്വം, അത് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി ഉന്നതത്തിൽ നിന്നുള്ള കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ കുടുംബത്തോടൊപ്പം ഒത്തുചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏതെങ്കിലും ഒരു നിയോഗം കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഒരേ മനസ്സോടെ ദൈവസന്നിധിയിൽ ഇപ്പോൾ വ്യാപരിക്കുക. അതിന് സാധിക്കാത്തവർ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഇന്ന് പ്രത്യേകമായി നിങ്ങളിലേക്ക് വരുന്നതാണ്. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഒരേ മനസ്സോടെ നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 12 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. അതിനാൽ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ. ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോട് വർത്തിക്കുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കുവിൻ.
ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈ സമാധാനത്തിലേക്കാണ് നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടത്. അതിനാൽ നിങ്ങൾ കൃതജ്ഞതാ നിർഭരരായിരിക്കുവിൻ. പരസ്പരം പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുമ്പോഴും കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗീതങ്ങളും പാടുമ്പോഴും ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ. നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുവിൻ. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിന് യോഗ്യമാം വിധം ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ഭർത്താക്കന്മാരെ, നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കുവിൻ, അവരോട് നിർദ്ദയമായി പെരുമാറരുത്. കുട്ടികളെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ. ഇത് കർത്താവിന് പ്രീതികരമത്രേ. പിതാക്കന്മാരെ, നിങ്ങളുടെ കുട്ടികളെ പ്രകോപിപ്പിക്കരുത്. പ്രകോപിപ്പിച്ചാൽ അവർ നിരുന്മേഷരാകും. ദാസന്മാരെ, നിങ്ങളുടെ ലൗകിക യജമാനന്മാരെ എല്ലാ കാര്യങ്ങളിലും അനുസരിക്കുവിൻ. ഇത് മനുഷ്യപ്രീതിക്കു വേണ്ടി മറ്റുള്ളവരെ കാണിക്കാനായി ചെയ്യുന്നതാകരുത്. കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് ആത്മാർത്ഥതയോടെ ചെയ്യുന്നതാകണം. നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെ അല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയപരമാർത്ഥതയോടെ ചെയ്യുവിൻ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. കർത്താവായ ക്രിസ്തുവിനെ തന്നെയാണല്ലോ നിങ്ങൾ ശുശ്രൂഷിക്കുന്നത്. തെറ്റ് ചെയ്യുന്നവന് ശിക്ഷ ലഭിക്കും, അക്കാര്യത്തിൽ മുഖം നോട്ടമില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും ഒരു പ്രഭാതം കൂടി കാണിക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തോടൊരുമിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനായി കടന്നു വരുമ്പോൾ കർത്താവേ, അങ്ങയുടെ കാരുണ്യവും ദയയും ഞങ്ങളിലേക്ക് അയക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ ബലഹീനതകളെയും ഞങ്ങളുടെ കുറവുകൾക്കും മാപ്പ് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തതിനായി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ദാനമായി നൽകിയ ഈ മനോഹരമായ ജീവിതം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹിക്കപ്പെടുന്നതിനായി ഞങ്ങളെ ഓരോരുത്തരെയും ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ദാനമായി നൽകിയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങ് സാധിച്ചു തരണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങൾ ഒരുമിച്ച് ഒരേ മനസ്സോടെ ഒരേ ഹൃദയത്തോടെ കർത്താവെ അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് അനുഗ്രഹങ്ങൾക്ക് പുറമെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷകനും നാഥനുമായി ഇന്ന് വാഴണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അവിടുന്ന് പരിഗണിച്ച് ഞങ്ങൾക്കാവശ്യമുള്ള സഹായവും സംരക്ഷണവും നൽകി ഞങ്ങളുടെ കുടുംബത്തിന് ഇന്ന് കാവലായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ നിമിഷവും അങ്ങയെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്കുത്തരമരുളുന്നതിനാൽ കർത്താവെ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയിൽ പരിശുദ്ധരായി വസിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങയുടെ സ്വഭാവമായ ദയയും വിനയവും കാരുണ്യവും സൗമ്യതയും ക്ഷമയും സ്നേഹവും കൊണ്ട് ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ ജീവിതത്തെ ഉയർത്തുവാൻ ആവശ്യമായ ദൈവിക സ്വഭാവം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരസ്പരം സ്നേഹത്തോടെയും സഹിഷ്ണുതയോടെയും വർത്തിക്കുവാനും പരസ്പരം തെറ്റുകൾ ക്ഷമിക്കുന്നതിനും കുറവുകളെ മനസ്സിലാക്കുന്നതിനും ദൈവമേ ബലഹീനതകളെ പൊറുക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സമാധാനം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ വർത്തിക്കണമേ. ദൈവമേ, അങ്ങയുടെ പൂർണ്ണ സമാധാനം കൊണ്ട് ഇന്ന് ഞങ്ങളുടെ മുന്നിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കുവാൻ അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരണം നടത്തണമേ. കർത്താവേ, പലപ്പോഴും മറ്റുള്ളവർ ഞങ്ങളെ ചെറുതാക്കി കാണുമ്പോൾ, ഞങ്ങളെ കൊച്ചാക്കി കാണുമ്പോൾ, ഞങ്ങളെ തരം താഴ്ത്തുമ്പോൾ, ഞങ്ങളെ പിന്നോക്കം തള്ളി മാറ്റുമ്പോൾ ദൈവമേ ഞങ്ങളിലുള്ള മൂല്യത്തെ കണ്ടെത്തുവാൻ ഞങ്ങളെ തന്നെ സഹായിക്കണമേ. നീ എനിക്ക് പ്രിയങ്കരനാണ്, നീ എനിക്ക് പ്രിയങ്കരിയാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങ് ഞങ്ങളെ വിലയിരുത്തുന്നത് പോലെ അങ്ങ് ഞങ്ങളെ മൂല്യമുള്ളവരായി കാണുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ തന്നെ മൂല്യമുള്ളവരായി കാണുന്നതിന് കൃപ തരണമേ. ആരൊക്കെ ഞങ്ങളെ ചവിട്ടി തേച്ചാലും ദൈവമേ ഞങ്ങളുടെ തന്നെ മൂല്യം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചാൽ മറ്റാർക്കും ഞങ്ങളെ തകർക്കുവാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ ദൈവസന്നിധിയിൽ ഞങ്ങൾ മൂല്യമുള്ളവരായി ഞങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്നു. ഞങ്ങളുടെ മൂല്യങ്ങളെ മനസ്സിലാക്കുവാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം ദൈവമേ ഞങ്ങളെ തന്നെ കൂടുതൽ മനസ്സിലാക്കുവാനും ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവുകളെയും കൂടുതൽ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാനുള്ള കൃപ തരണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവും അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ സമയവും ഇന്ന് പൂർവാധികം ഉപയോഗിക്കുവാനും അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനും കൃപ തരണമേ. ഞങ്ങളുടെ പ്രവർത്തന മേഖലയെ ഇന്ന് അവിടുന്ന് കൂടുതലായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രയത്നങ്ങളിൽ എല്ലാം ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കുവാനും ഞങ്ങൾ ദൈവേഷ്ടപ്രകാരം പ്രയത്നിക്കുന്നതിനും ഞങ്ങൾക്കിട തരണമേ. ദൈവമേ, ഇന്ന് പരസ്പരം ഞങ്ങളുടെ കുടുംബത്തിൽ അനുസരണയുള്ളവരായി ജീവിക്കുവാൻ, മറ്റുള്ളവരെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുവാനും സ്നേഹത്തിലും ഐക്യതയിലും കഴിയുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. പരസ്പരം സ്നേഹത്തിൽ വർദ്ധിക്കുന്നതിന് ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഹൃദയ പരമാർത്ഥതയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ വ്യാപരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലം അവിടുത്തെ കരങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് കിട്ടേണ്ടതായ, ഞങ്ങൾക്ക് അർഹതപ്പെട്ടതായ എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ദൈവമേ, ആത്മാർത്ഥതയോടെ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ജോലി ചെയ്യുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഞങ്ങൾ ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവാനും ദൈവത്തിന്റെ പ്രീതിക്കും അംഗീകാരത്തിനും ഇന്ന് ഞങ്ങൾ പാത്രരാകുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജോലിയെ ഞങ്ങൾ തന്നെ ബഹുമാനിക്കുന്നതിന് ഞങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവമേ, ഇന്ന് ഞങ്ങൾ ദൈവസന്നിധിയിൽ കൂടുതൽ കൃപ കണ്ടെത്തുന്നതിനായി ഞങ്ങൾ ഒരുമിച്ച് കുടുംബത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു വാഴണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങൾ, മക്കളുടെ പരീക്ഷ, മക്കളുടെ ജോലി, മക്കളുടെ ഇന്റർവ്യൂ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ മക്കളെ അവിടുന്ന് ഉയർത്തി അനുഗ്രഹിക്കണമേ. അവരുടെ ഭാവിയെ അവിടുന്ന് തൊടണമേ. കർത്താവെ, അവരുടെ ഭാവി സുരക്ഷിതമാക്കണമേ. കർത്താവായ ദൈവത്തിൽ ഞങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങളെ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ അവിടുന്ന് ഞങ്ങൾക്ക് നേടിത്തരണമേ. അങ്ങയുടെ അനുഗ്രഹത്തിന്റെ വാതിലുകൾ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിന്റെ നേരെ, കുടുംബാംഗങ്ങളുടെ നേരെ തുറക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും പരസ്പരം പ്രകോപിപ്പിക്കാതെയും പ്രകോപിതരാകാതെയും ഇന്ന് ഞങ്ങൾക്ക് ആത്മസംയമനം നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ എല്ലാ കൃപാവരങ്ങളാലും ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കുകയും ദൈവേഷ്ടപ്രകാരം എല്ലാ കാര്യങ്ങളും ഉചിതമായി തീരുമാനിക്കുന്നതിനും അത് പ്രവർത്തിക്കുന്നതിനും അത് പൂർത്തിയാക്കുന്നതിനും ഞങ്ങൾക്കിന്ന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അസാധ്യമെന്ന് കരുതി മാറ്റിവെച്ചിരിക്കുന്ന മേഖലയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
മനുഷ്യന് അസാധ്യം ദൈവത്തിന് സാധ്യമാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ബലഹീനതകളെ അവിടുന്ന് മറികടന്ന് ഞങ്ങളോട് കരുണ തോന്നി എല്ലാ മേഖലയിലും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അഭയവും ശക്തിയുമായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നിന്ന് ഇടപെട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങ് സാധിച്ചു തരണമേ. കർത്താവേ, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ അവർ ഒറ്റയ്ക്കും കുടുംബത്തോടെയും പ്രാർത്ഥിക്കുന്ന അവരുടെ നിയോഗങ്ങളെ ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, കാരുണ്യവാനായ ദൈവമേ, അങ്ങ് കഷ്ടതകളിൽ ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ എല്ലാ നിയോഗത്തിന്മേലും അവിടുത്തെ കയ്യൊപ്പുണ്ടാകണമേ. ഞങ്ങളുടെ നിയോഗങ്ങൾ അവിടുന്ന് സാധിച്ചു തന്ന് ഓരോ നിമിഷവും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനായി ദൈവിക സ്വഭാവത്തിന് ഞങ്ങളെ അർഹരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ ജീവിക്കുന്നതിന് ആവശ്യമായ ദൈവവിശ്വാസവും ദൈവികമായ ജ്ഞാനവും അറിവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, അങ്ങയിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച് ഓരോ നിമിഷവും ഞങ്ങൾ കൂടുതൽ ഉന്നതമായ ചിന്തകളോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഉന്നതമായ ചിന്തകളാലും വിവേചന ശക്തിയാലും ദൈവിക ജ്ഞാനത്തിലും ഞങ്ങളെ ഓരോ ദിവസവും വളർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൂടുതൽ പക്വതയുള്ളവരായി ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാൻ, കൂടുതൽ മൂല്യമുള്ളവരായി ഞങ്ങളെ തന്നെ കാണുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെ തന്നെ ബഹുമാനിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളിലുള്ള ദൈവത്തിന്റെ കൃപയെ മനസ്സിലാക്കുവാനും ഞങ്ങളെ തന്നെ അംഗീകരിക്കുവാനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജോലി മേഖലയിലും ഇന്ന് അവിടുന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ. അങ്ങയുടെ ശക്തമായ കരം ഇന്ന് ഞങ്ങളോട് കൂടെയിരുന്ന് ഞങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവസന്നിധിയിൽ ഞങ്ങൾ ഞങ്ങളുടെ മൂല്യത മനസ്സിലാക്കുവാനും ഞങ്ങളെ തന്നെ അംഗീകരിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ച ഞങ്ങളുടെ സ്വതസിദ്ധമായ കഴിവുകളെ പൂർവാധികം എല്ലാവർക്കും നന്മ വരുന്ന രീതിയിൽ ഉപയോഗിക്കുവാനും ഇന്ന് ദൈവത്തിൽ നിന്നും കൂടുതൽ കരുണ ലഭിക്കുവാനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ എല്ലാ മേഖലകളിലും നമ്മെ അനുഗ്രഹിക്കുകയും സമൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകി ഇന്ന് നമ്മെ അഭിഷേകം ചെയ്യുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.